എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന വിഷുവിന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ഏപ്രിൽ പെൻഷൻ 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ പെൻഷൻ തുക വന്ന് കയറി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിനകം തുക എത്തിയിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഉത്തരവ് പ്രകാരം 10-ാം തീയതി ഇന്നു മുതൽ തന്നെയാണ് വിതരണം തുടങ്ങുന്നത്. ഇന്നലെ 9-ാം തീയതി ബുധനാഴ്ച മുതൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആ ഒരു തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ ആ പെൻഷൻ, ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആയാലും ക്ഷേമ ബോർഡ് പെൻഷൻ ആയാലും ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ പെൻഷൻ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറിലും അല്ലെങ്കിൽ നാളേക്കായിട്ട് ആ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. കയ്യിൽ വിതരണം ശനിയാഴ്ച മുതലേ ഉണ്ടാകുകയുള്ളൂ. ഇനി ട്രഷറി മുഖാന്തരം ആ ഒരു പണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തണം, ലിസ്റ്റ് എത്തണം. ലിസ്റ്റ് A4 ഷീറ്റിൽ 6 പേരുടെ ഒരു ഷീറ്റായിരിക്കും ഉണ്ടാകുക. അത് കട്ട് ചെയ്ത് അതിലേക്ക് 1600 രൂപ തിരിച്ചുകൊണ്ട് വിതരണക്കാർ വീടുകളിൽ എത്തിച്ചു നൽകേണ്ട ഒരു താമസമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു താമസം ഉണ്ടാകും. അപ്പോൾ ശനിയാഴ്ച ഉച്ചയോട് കൂടിയിട്ടൊക്കെ ആ ഒരു തുക പ്രതീക്ഷിച്ചാൽ മതി. ഞായറാഴ്ച അവധിയാണ് എങ്കിൽ പോലും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. 14-ാം തീയതി വിഷുവിന് മുമ്പായിട്ട് മാക്സിമം ആളുകൾക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വിതരണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. സീറോ ബാലൻസിന്റെ കാര്യം മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിൽ സീറോ ബാലൻസ് ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് പിഴ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ചില ബാങ്കുകൾ 30-ാം തീയതി വരെ അതിന് സാവകാശം നൽകിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സീറോ ബാലൻസ്, മിനിമം ബാലൻസ് എത്രയാണോ സൂക്ഷിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. മിക്കവാറും പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം സീറോ ബാലൻസ് അക്കൗണ്ടുകളായിരിക്കും. അപ്പോൾ അത് താൽക്കാലികമായി നൽകിയിട്ടുള്ളതാണ് എന്നാണ് ബാങ്ക് വിശദീകരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൽ എങ്ങനെയാണോ എന്ന് പരിശോധിക്കുക. അതിനനുസരിച്ച് ബാലൻസ് നിർത്തണം എങ്കിൽ ഭാവിയിൽ അങ്ങോട്ട് ബാലൻസ് നിർത്തുക, ഇല്ലെങ്കിൽ ഇങ്ങനെ പിഴ പിടിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ആർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്ന് നോക്കുക. ലഭിച്ച ആളുകൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.